ഒട്ടും പ്രതീക്ഷിക്കാതെ സ്വന്തം വീട്ടുകാരെ കണ്ട് ഞെട്ടി ഋഷി. അതെ, ഫാമിലി വീക്ക് ലൈവിന് പക്ഷെ ആൾക്കാർ കൂടി വരുന്നതേ ഉള്ളൂ, കുറവാണ്. കാരണം എന്താണ്? ലൈവിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഋഷി എന്തൊക്കെയാണ് അമ്മയോട് ചോദിക്കുന്നത്? അവരിവിടെ എത്ര ദിവസം ഉണ്ടാവും? എത്ര ദിവസമൊന്നോ എത്ര നേരം ഉണ്ടാവും? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സായി അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. സായിയുടെ അച്ഛനെ കൊണ്ടുവരരുതേ എന്ന് പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരന് ഭയങ്കര ഭയങ്കര ഒരു കണക്ഷനാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. അങ്ങനെയല്ല, ആ ഒരു ഫീലിംഗ് ഉണ്ട്. അതാണ് ഇരുന്ന് കരയുന്നത്, അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്. സ്നേഹയെ കൊണ്ടുവന്നോ, അമ്മയെ കൊണ്ടുവന്നോ, ആരെ വേണമെങ്കിലും, ജിത്തുബായിനെ കൊണ്ടുവന്നോ, ആരെ വേണമെങ്കിലും കൊണ്ടുവന്നോ, അച്ഛനെ കൊണ്ടുവരുന്നത് ഞാൻ എങ്ങനെ സംസാരിക്കും, ഞാൻ എങ്ങനെ സംസാരിക്കും, എന്നോട് മിണ്ടിയിട്ടില്ല. ആ ഒരു ഫീലിങ് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അതിങ്ങനെ അച്ഛനുമായിട്ട് മാനസികമായി അകന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് പറഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ. എന്നാൽ ഒരുപാട് സ്നേഹമുള്ള മക്കൾ എന്നാൽ അകന്ന് നിൽക്കുകയാണ്. ആ ഒരു സംഭവമാണ് സായിക്കിപ്പോൾ അവിടെ ഉള്ളത്. അത് മനസ്സിലാവും ആ ഫീലിങ്. ഒരുപാട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. അച്ഛൻ വന്നൊന്ന് വിളിച്ചാൽ മതി മോനെ, പക്ഷേ വിളിക്കാൻ വരുമോ? ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഫേസ് ചെയ്യാനുള്ളൊരു പേടി. അതാണ് ഞാൻ സായിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സായി മാറിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ആ ഒരവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അതനുഭവിച്ച ആൾക്കാർ മക്കൾ ഉണ്ടാകും അല്ലേ, ഈ കേട്ടോണ്ടിരിക്കണവരിൽ ആരെങ്കിലുമൊക്കെ. അപ്പോൾ രാവിലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി ഞാനൊന്ന് വിട്ടുപോയേ, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വിട്ടുപോയി, സോറി. പക്ഷേ അവരെല്ലാവരും വലുതായിട്ടൊന്നും നടന്നിട്ടില്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ കമൻറ്റിൽ. എന്തായാലും BB+ കാണിക്കുമല്ലോ. എന്തായിരുന്നാലും ഗാർഡൻ ഏരിയ എല്ലാം നന്നായിട്ട് സ്ക്രീനൊക്കെ ഇട്ട് വെച്ചേക്കാണ്. അത് കഴിഞ്ഞ് ബ്ലൈൻഡ്സ് ഇട്ട് ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്തപ്പോൾ ഒന്നുമില്ല. അയ്യോ ഒന്നുമില്ലേ, ഇതെന്തോന്നത്, ഇതെന്ത് പറ്റി, ആരും ഇല്ലല്ലോ, കല്ലുകൾ മാത്രം. അപ്പൊ ആരും വരുന്നില്ലേ? അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ ലൈവിൽ നോക്കുമ്പോൾ ലൈവിലും ആരുമില്ല. ഇപ്പൊ ലൈവിൽ 17, 16,000 17,000 പേരേ ഉള്ളൂ. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ, അതായത് ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസ്, പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്ത കണ്ടസ്റ്റൻസ് ഒക്കെ ഔട്ടായിട്ടുണ്ട് കുറേ. പിന്നെ ഗെയിം കളിച്ച ആൾക്കാരും കുറേ പുറത്തേക്ക് പോയി. സത്യം ഒരുപാട് പേരുണ്ട് കേട്ടോ. രതീഷ് തൊട്ട് ഇപ്പോൾ ഈ ഗബ്രി വരെ ഗെയിം കളിച്ച ആൾക്കാർ ഒരുപാട് പേര് പുറത്തേക്ക് പോയി. ഇപ്പം അവർക്ക് ഭയങ്കരമായ പേഴ്സണൽ ഫേവറേറ്റ്സ് ഇല്ല. പിന്നെ സമയമായിട്ടില്ലല്ലോ ഫാമിലി വീക്കിൻ്റെ. ഒരു ലാസ്റ്റ് 6 അല്ലെങ്കിൽ ടോപ്പ് 7 ഒക്കെ വരുമ്പോഴാണ് ഫാമിലി വീക്ക് വരുന്നത്. അപ്പോൾ അവരുമായിട്ട് എല്ലാവരും കണക്റ്റഡ് ആയിരിക്കും. ആ കണക്ഷൻ ഇപ്പം ഇവരോട് കുറവാണ്. അപ്പം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഫാമിലി വീക്കിന് ഇപ്പം പെട്ടെന്ന് ആൾക്കാരെ ഇപ്പം അതാണ് ആ ഒരു കണക്ഷൻ കുറഞ്ഞിട്ടാണ് ഇപ്പം ലൈവിൽ കുറച്ച് കഴിയുമ്പോൾ കയറിക്കോളും ആൾക്കാർ. അപ്പോൾ ഇവർ ഗാർഡൻ ഏരിയ ബ്ലൈൻഡ്സ് അപ്പ് ചെയ്തപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ലേ. അപ്പോൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പാട്ട് വരുന്നത്, എന്നമ്മേ ഒന്നു കാണാൻ. അപ്പൊ ജാസ്മിൻ പെട്ടെന്ന് പെട്ടെന്ന് കത്തും കേട്ടാ. അപ്പൊ ജാസ്മിൻ ആ family week, family week, family week, അച്ഛൻ അമ്മ, അച്ഛൻ അമ്മ. അപ്പൊ നന്ദു എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ. അപ്പത്തേക്കും സായി എൻ്റെ അമ്മേ സ്നേഹ. അപ്പൊ പെട്ടെന്ന് തന്നെ തുറക്ക് ബിഗ് ബോസ്, തുറക്ക്, വാതിൽ തുറക്ക്. പെട്ടെന്ന് തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ഡോറ് തുറക്കുന്നു. നോക്കുമ്പോൾ ഒരു കാറ് വരെയാണ്. Car car car. അപ്പൊ സായി കാർ ടാസ്ക്, കാർ ടാസ്ക്, കാറിന്റെ ടാസ്കാണിത്. ഇതാ നമുക്ക് 1 2 3 4 7 8 8 പേർക്ക് എങ്ങനെയെങ്കിലും ഇരിക്കാം, ബാക്കിയുള്ളത് ബാക്കി കയറിക്കോ എന്നുള്ള രീതിയിലൊക്കെ കാർ ടാസ്ക് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാർ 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 ഇങ്ങനെ കടന്ന് കടന്ന് അയ്യോ അതിനകത്ത് ആളുണ്ടേ, ആളുണ്ട് ആളുണ്ട്. അങ്ങനെ ഡോർ തുറക്കുന്നു, നന്ദന ഓടുന്നു, വാതിൽ തുറക്കുമ്പോൾ ഋഷിയുടെ ഫാമിലി അമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അയ്യോ അമ്മ ഭയങ്കര സ്വീറ്റ് അമ്മയാണ്, ഋഷിയുടെ അമ്മ ഭയങ്കര സ്വീറ്റായിട്ട് ഭയങ്കര പോസിറ്റീവാണ്. അനിയനാന്ന് തോന്നുന്നു. എന്നിട്ട് പുറത്ത് അനിയനാന്ന് തോന്നുന്നു കേട്ടോ, ഋഷിയുടെ അതേ ശബ്ദം. എന്തായാലും പുഷ്പലത ചേച്ചി, പുഷ്പലത അമ്മ, അതേപോലെ ഋതുകുമാറുമാണ് വന്നേക്കുന്നത്. അപ്പോൾ സായി ചാടിക്കയറി കാറിനകത്ത്, എൻ്റെ കാറ്, എൻ്റെ സീറ്റ്, എൻ്റെ ക്യാമറ, ഓ എനിക്ക് വീഡിയോ ഇടാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് സായി ചാടിക്കയറി, ജിൻഡോയൊക്കെ ചാടിക്കയറി പോകാൻ നിൽക്കുകയാണ് അർജുനൊക്കെ. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുന്നു, ചോക്ലേറ്റ് കൊടുക്കുന്നു, ടാങ്ക് കൊടുക്കുന്നു കുടിക്കാൻ, അവിടെ ഇട്ട് കൊടുക്കുന്നു, അവിടെ ഇരിക്കുന്നില്ല, അകത്ത് നേരെ പീപ്പിൾസ് റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അൻസിബയുണ്ട്, അൻസിബ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ സംസാരിക്കേ. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യും എത്ര ദിവസം എത്ര നേരം ഉണ്ടാവും എന്നൊക്കെ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. നിൻ്റെ കയ്യിലും കാലിലും ഒക്കെ മുറിവ്, ഓ അതൊക്കെ അമ്മ അതൊക്കെ ബലൂൺ ടാസ്കിൽ വന്നത്, ഓ ഓ ഉണങ്ങിയിട്ടില്ലല്ലേ, ഓക്കെ ഓക്കെ. ഇവിടെയുള്ള വഴക്ക് അതൊക്കെ പോകാൻ പറ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ സന്തോഷത്തോടെയല്ലേ നമ്മൾ വന്നത്. അപ്പം നന്ദന എൻ്റെ അമ്മയെ കൊണ്ടുവരുമോ ബിഗ് ബോസ്, എൻ്റെ അമ്മയെ കൊണ്ടുവാ, എൻ്റെ അമ്മയെ കൊണ്ടുവന്ന് നന്ദന കരയാൻ തുടങ്ങി. അവസാനം അപ്പം ഋതുകുമാർ പറയാണേ, നീ സൂപ്പറാണ്, നീ ടാസ്കൊക്കെ സൂപ്പർ, നീ വേറെ ഒന്നും ആലോചിക്കണ്ട, നീ ടോപ്പാണ്, നീ വേറെ ഒന്നും ആലോചിക്കണ്ട കേട്ടല്ല, നമ്പർ 1 ആണ്, നിന്റെ ഫുള്ള് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഋതുകുമാറിനും പുഷ്പ ലത ചേച്ചിക്കും സ്വാഗതം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഋഷിയുടെ മുടിയിലെ അഴുക്കൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ്, മുടിയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. അയ്യോ ആ നവനീത് വരച്ച ഫോട്ടോ നന്നായിട്ടുണ്ട്, എല്ലാം ഫ്രെയിം ചെയ്ത് വെക്കണം, ഇവിടെ നിന്ന് കാരണം എല്ലാം നമുക്ക് വെക്കാം എന്നൊക്കെ പറയുന്നത്. പിന്നെ വീട്ടിലെ പൂച്ചക്കുട്ടികളുടെ കാര്യം, എന്തൊക്കെ ചത്ത് പോയാ വേറെ വീട്ടിൽ, ഓ 2-3 എണ്ണം ഉണ്ട് മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. പൂച്ച വിശേഷം. പിന്നെ വീടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് സായി അവിടെ ഇരുന്ന് കരയുന്ന കാണുന്നത്. അച്ഛനെ കൊണ്ടുവരരുത്, അച്ഛനെ വേണ്ട, ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും, അച്ഛൻ വരണമെന്നുണ്ടേ ഉള്ളിൽ, അച്ഛനെ കൊണ്ടുവരരുത്, ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും, അയ്യോ വേറെ ആരെ വേണോ കൊണ്ടുവന്ന ബിഗ് ബോസ്, പാവം തോന്നി കേട്ടോ അത് കണ്ടപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കണം, നമ്മുടെ ആരൊക്കെ വരും എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. എനിക്കൊന്ന് അടുത്ത് വരാൻ പോകുന്നത് അൻസിബയുടെയാണെന്ന് തോന്നുന്നു വീട്ടുകാർ. രണ്ടുപേരും രണ്ടുപേര് വെച്ചാണ് കയറാനുള്ള ചാൻസ് കേട്ടോ. അവരെത്ര നേരം നിൽക്കുന്നുള്ളൂ ഇതുവരെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തില്ല, അതിനെക്കുറിച്ച് പറയത്തേ ഉള്ളൂ. ചിലപ്പം ഇന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട് വീട്ടിലവർ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇന്നത്തെ മാറ്റിപ്പിടിക്കൽ, ഈ സീസണിലെ മാറ്റിപ്പിടിക്കൽ അതായിരിക്കാം. അപ്പോൾ എന്തായാലും അവർ സംസാരിക്കുകയാണ്, അവരുടെ സംസാരം എന്തെന്നും കൂടെ കേട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.